കൊല്ലം കൊട്ടാരക്കരയിൽ വിദ്യാർത്ഥിനിയെ പ്രണയം നടിച്ച് മതം മാറ്റാൻ ശ്രമിച്ച കേസിൽ പ്രതിക്കെതിരെ പോക്സോ കേസ് എടുത്തിട്ടും അറസ്റ്റ് വൈകുന്നതിൽ പ്രതിഷേധം ശക്തം. അൻവർ ഷായെ അറസ്റ്റ് ചെയ്യണം എന്നാവശ്യപ്പെട്ട് ഹൈന്ദവ സംഘടനകളുടെ പ്രതിഷേധം ആരംഭിച്ചിരിക്കുകയാണ്. SP ഓഫീസിലേക്ക് വിശ്വ ഹിന്ദു പരിഷത്ത്, ഹിന്ദു ഐക്യവേദി സംയുക്തമായി മാർച്ച് നടത്തുകയാണ്. നമുക്ക് തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ആറാം നൂറ്റാണ്ടിൽ അറബിക്കഥയും ഭാരത മണ്ണിൽ ഭീകരവാദം, ഭാരത മണ്ണിൽ ഭീകരവാദം. ജയ് ജയ് ഹിന്ദു ഐക്യവേദി, ജയ് ജയ് ഹിന്ദു ഐക്യവേദി, ജയ് ജയ് VHP, ജയ് ജയ് VHP. ബഹുമാനപ്പെട്ട ഹിന്ദു ഐക്യവേദി പ്രവർത്തകരെ, ഇന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ SP ഓഫീസിലേക്ക് ഹിന്ദു ഐക്യവേദിയും വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയും നേതൃനിര ഒരു മാർച്ചും ധർണയും നടത്താനുള്ള കാരണം ഈ മുദ്രാവാക്യങ്ങളിൽ പ്രകടമാണ്. ഹൈസ്കൂൾ തലത്തിൽ പഠിക്കാൻ വരുന്ന പെൺകുട്ടികളെ സ്നേഹത്തിൻ്റെയും പ്രണയത്തിൻ്റെയും പ്രേമത്തിൻ്റെയും നിഷ്കളങ്കതയിൽ ചതിക്കുഴികൾ ഒരുക്കി കൊച്ചു കുട്ടികളുടെ ജീവിതം, അവരുടെ ഭാവിയെ നശിപ്പിക്കുന്ന
കൂടുതൽ വിവരങ്ങളുമായി എം മനോജ് ചേരുന്നു. മനോജ്, കൊല്ലം കൊട്ടാരക്കരയിൽ വിദ്യാർത്ഥിനിയെ പ്രണയം നടിച്ച് മതം മാറ്റാൻ ശ്രമിച്ച കേസിൽ നിലവിൽ ഇതുവരെ പ്രതിക്കെതിരെ പോക്സോ കേസ് എടുത്തെങ്കിൽ പോലും അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നടപടിയിലേക്ക് പോലീസ് കടക്കുന്നില്ല.
ഗൂഢസംഘങ്ങൾ
വലിയ രീതിയിലുള്ള അലംഭാവവും നിസ്സംഗതാ മനോഭാവവും പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉയരുന്നുണ്ട്. ഇതിൽ പ്രതിഷേധിച്ചാണോ ഹിന്ദു സംഘടനകൾ ഇപ്പോൾ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്?
അവർക്കെതിരെ ഒരു പരാതി വന്നാൽ
തീർച്ചയായും അത് തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായി തന്നെ ഈ പരാതി നൽകിയിട്ടും കേസെടുത്തിട്ട് പോലും പിന്നീട് മറ്റ് നടപടികളിലേക്ക് പോലീസ് കടന്നിട്ടില്ല. ആദ്യഘട്ടത്തിലൊക്കെ തന്നെ കുടുംബം പരാതിയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുമ്പോൾ അവർക്ക് അവിടെ നിന്നും നിരാശരായി മടങ്ങേണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിൽ കൊട്ടാരക്കര പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഈ കേസ് ഒത്തുതീർപ്പാക്കുവാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. വളരെ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ആ പെൺകുട്ടിയും അമ്മയും അടക്കം ഈ പുറത്തു പറഞ്ഞ വിവരങ്ങൾ. ഇതൊക്കെ പരിശോധിച്ചിട്ടും പോലീസിന് അതിൽ പരാതിയിൽ കഴമ്പുണ്ടെന്ന് മനസ്സിലായിട്ട് പോലും അതിൽ കൃത്യമായൊരു നടപടി എടുത്തില്ല എന്നുള്ളതാണ്. ഈ പ്രതിക്കെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും പിന്നീട് അറസ്റ്റ് നടപടികളിലേക്ക് പോലീസ് കടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഹൈന്ദവ സംഘടനകൾ ഇപ്പോൾ ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായി ഈ SP ഓഫീസിന് മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. എന്തായാലും ഇത് ഒരു സംഭവം മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നു വരുന്ന ഒരു സംഭവമാണ്. അത്തരത്തിൽ മതം മാറുവാൻ ഈ പെൺകുട്ടിയെ, ഈ സ്കൂൾ തലത്തിലുള്ള പെൺകുട്ടിയെ പ്രണയം നടിച്ചുകൊണ്ട് നിർബന്ധിച്ചു എന്നുള്ളത് തന്നെയാണ്. ആ കാര്യം പെൺകുട്ടി പിന്നീടാണ് തിരിച്ചറിയുന്നത്, താൻ അപകടത്തിലേക്കാണ് പോകുന്നതെന്ന്. പിന്നീടത് അമ്മയോട് ഈ കാര്യം തുറന്നു പറയുന്നു. അതിനുശേഷമാണ് നിയമപരമായി അവർ നീങ്ങാൻ ശ്രമിച്ചത്. എങ്കിൽ പോലും നിലവിൽ ഇപ്പോൾ ആ കുടുംബം ഭീതിയിലാണ്. കാരണം പോലീസ് വേണ്ട നടപടി സ്വീകരിക്കുന്നില്ല. ഈ പ്രതി ഇപ്പോഴും പുറത്തു തന്നെയുണ്ട്. ഈ പ്രതിയുടെ ഭാഗത്ത് നിന്ന് കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ഒരു ആശങ്ക ആ കുടുംബത്തിനുണ്ട്. അതിൽ തന്നെയാണ് പോലീസ് എത്രയും വേഗം നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ വിശ്വ ഹിന്ദു പരിഷത്തും ഹിന്ദു ഐക്യവേദിയും ഈ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രതിഷേധ മാർച്ച് ഇപ്പോൾ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് SP ഓഫീസിന് 200 മീറ്റർ അകലെ തടഞ്ഞിട്ടുണ്ട്. തുടർന്ന് ഇപ്പോൾ ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന ചുമതലയിലുള്ള നേതാക്കളടക്കം ഇവിടെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട പോലീസ് ഈ കുടുംബത്തിന് നീതി ഉറപ്പിക്കണമെന്നുള്ളത് തന്നെയാണ് ആവശ്യപ്പെടുന്നത്. കാരണം പോക്സോ കേസ് പ്രതിയായിട്ട് പോലും ഇതുവരെ അറസ്റ്റ് നടപടികളിലേക്ക് കടക്കാത്തത് പോലീസിനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണവും വേണമെന്നുള്ളത് തന്നെയാണ് ആവശ്യപ്പെടുന്നത്. കാരണം കുട്ടി പറഞ്ഞിട്ടുള്ള മൊഴി അത് കൃത്യമായി പോലീസ് മുഖവിലേക്ക് എടുത്തില്ല എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിലൊക്കെ തന്നെ കുട്ടിയെ ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും കുട്ടിക്ക് നേരിടേണ്ടി വന്ന നിരാശാകരമായിട്ടുള്ള അനുഭവങ്ങളുണ്ട്. അതൊക്കെ തന്നെ കുട്ടി തുറന്നു പറഞ്ഞതാണ്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായി തന്നെയാണ് ഹൈന്ദവ സംഘടനകൾ മുന്നോട്ട് വന്നിരിക്കുന്നത്.
മനോജ്, അതുമാത്രമല്ല, ഈ വിഷയം പുറത്തു കൊണ്ടുവന്നതിന് ശേഷം പോലീസ് സ്വീകരിച്ച ഒരു നടപടി നമുക്ക് അറിയാം. അങ്ങേയറ്റം ഉദാസീനമായ ഒരു നിലപാടായിരുന്നു. അതുമാത്രമല്ല, ഇപ്പോഴും ആ കുടുംബം വലിയ രീതിയിലുള്ള ഭീഷണി നേരിടുന്നുണ്ട്. അതുകൊണ്ട് അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്കും തുടർ നിയമ നടപടികളിലേക്കും കടന്നാൽ മാത്രമേ ഇരയ്ക്കും കുടുംബത്തിനും നീതി ലഭിക്കുകയുള്ളൂ. പക്ഷേ അവിടെയൊക്കെ പോലീസിന്റെ കൃത്യമായ ഒരു അലംഭാവം വ്യക്തമാണ്. അത് ആരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന പെൺകുട്ടികൾ ഇന്ന് കൗൺസിലിംഗിലാണ്.
തീർച്ചയായും ഇത്തരത്തിൽ ഒരു നിസ്സംഗത പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു.
അങ്ങനെ സുരക്ഷിതരായിട്ട് നിൽക്കുന്ന നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടോ?
ഈ കൃത്യമായിട്ടുള്ള നടപടിയെടുക്കാതെ നിഷ്ക്രിയത്വം കാണിക്കുന്നു എന്നുള്ള കാര്യമൊക്കെ തന്നെ ഉയർന്നു വരുമ്പോൾ പോലീസ് ആരെയൊക്കെ സഹായിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
നിങ്ങളുടെ വീട്ടിലും അമ്മമാരും പെങ്ങന്മാരും മക്കളുമല്ലേ അതിന്റെ? അവരുടെ ഭാവിയെ പറ്റി ഓർത്തിട്ടെങ്കിലും നിങ്ങൾ ഈ നിയമത്തിന്റെ തൊപ്പി തലയിൽ വെച്ചിട്ട് ബാരിക്കേഡ് തീർത്ത് നിങ്ങൾ അപ്പുറത്ത് സുരക്ഷിതമായിട്ട് നിൽക്കുമ്പോ സുരക്ഷിതമായിട്ടൊരു സമൂഹം കഴിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നത് എന്ന ഓർമ്മപ്പെടുത്തലാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
അതിനുവേണ്ടി പ്രത്യേകം സമ്മർദ്ദം ചെലുത്തുന്നുണ്ടാവാം എന്നുള്ളത് തന്നെയാണ് മനസ്സിലാവുന്നത്. കാരണം ഇത് ഒരാളുടെ ഭാഗത്തു നിന്ന് മാത്രം ഉണ്ടായിരുന്നതല്ല, ഇവർക്ക് പിന്നിൽ ആളുകളുണ്ട് എന്നുള്ളത് ആ യുവാവ് തന്നെ പെൺകുട്ടിയോട് പറഞ്ഞതാണ്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാകുന്നത് പോലീസ് ആരെയൊക്കെ ഭയക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
6-ാം നൂറ്റാണ്ടിലെ ഒരു പ്രവാചകന്റെ അറബിക്കഥ മഹത്തായിട്ടുള്ളൊരു പുസ്തകമായിട്ട് ആ ഖുറാനെ ഞങ്ങൾ മഹത്തായ പുസ്തകമായിട്ടാണ് കാണുന്നത്. പക്ഷേ അതിനുള്ളിലെ കൊച്ചു പുസ്തകം ഈ ലോകത്തെ മുഴുവൻ ഇസ്ലാമികവൽക്കരിക്കുവാൻ, ഭാരതത്തെ ഇസ്ലാമികവൽക്കരിക്കുവാൻ, നാടും നഗരവും ഇസ്ലാമികവൽക്കരിക്കുവാൻ, കൊട്ടാരക്കരയും പ്രദേശവും ഇസ്ലാമികവൽക്കരിക്കുവാൻ ആ മഹത്തായ ഗ്രന്ഥത്തിലെ കൊച്ചു പുസ്തകം എടുത്തിട്ട് പ്രവാചകൻ 6 വയസ്സുള്ള പെൺകുട്ടിയെ പ്രണയിച്ചിട്ടുണ്ട്, 9 വയസ്സിൽ അതിനെ ഭോഗിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ കഥയും പഠിച്ചിട്ട് അൻവർ ഷാ എന്ന് പറയുന്ന പ്രതി ഹൈസ്കൂൾ തലങ്ങളിലെ 8ലും 9ലും പഠിക്കുന്ന പെൺകുട്ടികളെ കാമിക്കുവാനും പ്രണയ കുടുക്കിൽ കുടുക്കുവാനും ഗതിയില്ലാതെ അവരെ മതം മാറ്റുവാനും പൊന്നാനിയിലെ കള്ളപ്പണത്തിനും വിധേയമാക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറാകുന്ന സാമൂഹ്യ അന്തരീക്ഷം നമ്മുടെ കൊട്ടാരക്കര റൂറൽ SP-യുടെ കീഴിൽ നടക്കുന്നു എന്ന് ബഹുമാനപ്പെട്ട ഒരു നേതൃത്വം ബഹുമാനപ്പെട്ട SP-യോട്, DYSP-യോട്, പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഒന്നും രണ്ടും തവണയല്ല കയറിയിറങ്ങുന്നത്. ഞങ്ങൾക്കും മര്യാദയുള്ളത് കൊണ്ട് നിങ്ങൾക്കും മര്യാദയുണ്ട് എന്ന് തോന്നുന്നത് കൊണ്ട്, നിങ്ങൾക്കിനി മര്യാദ ഇല്ല എന്ന് പറഞ്ഞാലും ഞങ്ങളത് അംഗീകരിക്കില്ല. നിങ്ങൾക്ക് മര്യാദയുണ്ട്. നിങ്ങൾക്ക് മര്യാദയില്ല എന്ന് പറയുന്നെങ്കിൽ നിങ്ങൾ ഈ കോട്ട് ഊരി വെക്കണം. അപ്പോൾ ഞങ്ങൾ പറയും നിങ്ങൾക്ക് മര്യാദയില്ല എന്ന്. ആ മര്യാദകേട് നിങ്ങൾ കാണിക്കണം എന്നാണ്. ആ മര്യാദ നിങ്ങൾ കാണിച്ചുകൊണ്ട് ഈ പ്രതിയെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യണം. അദ്ദേഹത്തിന് 18 വയസ്സ് പൂർത്തിയായില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് ഈ വർഷം മെയ് മാസത്തിൽ 24-ാം തീയതി 18 വയസ്സ് പൂർത്തിയായതിനു ശേഷം ഈ പെൺകുട്ടിയോട് പറഞ്ഞത്, എനിക്ക് 18 വയസ്സ് തികഞ്ഞിരിക്കുന്നു, നിനക്കെപ്പോഴാണോ 18 വയസ്സ് പൂർത്തിയാകുന്നത് അന്ന് നിന്നെ ഞാൻ കൊണ്ടുപോകും എന്നാണ്. ഞാൻ വരുന്നില്ല, ഞാൻ ആ മതത്തിൽ ചേരാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഭീഷണിയായി. 18 വയസ്സ് തൊട്ട് ഇപ്പോൾ ആ പ്രതിക്ക് 19 വയസ്സായിട്ടും പോലീസ് അദ്ദേഹത്തിൻ്റെ അളവുകോല് പരിശോധിക്കാനായിട്ട് നടക്കുകയാണ്. പോലീസ് അൻവർ ഷായുടെ അളവുകോല് പരിശോധിക്കാനാണ്. അവൻ്റെ അളവുകോല് ഞങ്ങളെ കൊണ്ട് പരിശോധിപ്പിക്കരുത് പോലീസെ. ഇത് പറയാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഞങ്ങൾ മര്യാദയുടെ ബാരിക്കേഡിന് ഇപ്പുറത്ത് നിൽക്കുകയാണ്. ഞങ്ങൾ ആ ബാരിക്കേഡിൽ തൊട്ടിട്ടില്ല. ഇത് നിങ്ങൾ നിങ്ങളുടെ മേലുദ്യോഗസ്ഥനോട് പറയണം. മര്യാദയ്ക്ക്, മര്യാദയുടെ ഭാഷയിൽ ഇവിടെ ശാന്തിയും സമാധാനവും നിലനിർത്താൻ വേണ്ടി അവനെ അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പ്രക്ഷുബ്ധമായ പ്രക്ഷോഭങ്ങളിലേക്ക് ഞങ്ങൾക്ക് നീങ്ങേണ്ടി വരും. ഈ ധർണയെയും ഇവിടെ നടക്കുന്ന മാർച്ചും ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് ആരാധ്യയായിട്ടുള്ള മഹിളാ ഐക്യവേദിയുടെ സംസ്ഥാന പ്രസിഡന്റ് ബിന്ദു മോഹൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഈ മൈക്ക് ഞാൻ കൈമാറുകയാണ്.
കൊട്ടാരക്കരയിലെ പോക്സോ കേസിലെ പ്രതിയായ അൻവർ ഷായെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ഹിന്ദു സമൂഹത്തിലെ സഹോദരി സഹോദരന്മാർ ഇന്നിവിടെ നടത്തിയിട്ടുള്ള ഈ മാർച്ചിലെ പ്രമുഖരായ വ്യക്തിത്വങ്ങളെ, സഹോദരി സഹോദരന്മാരെ, ഏറ്റവും ബഹുമാന പുരസരമായി നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിൻ്റെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും സാദര നമസ്കാരം. എന്തിനാണ് ഇങ്ങനെയൊരു മാർച്ച് SP ഓഫീസിൻ്റെ മുന്നിലേക്ക് വന്നത് എന്നതിൻ്റെ യാഥാർത്ഥ്യം മുഴുവൻ ഇവിടെ ബഹുമാന്യനായ ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി നമ്മളോട് സൂചിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കൊട്ടാരക്കരയിലെ ലവ് ജിഹാദ് എന്ന വിഷയം ഇതൊരു ചെറിയ വിഷയമല്ല. ലവ് ജിഹാദ് ആരംഭിച്ചിട്ട് വർഷങ്ങളായി. ഇപ്പോൾ നമ്മുടെ മുന്നിൽ ഏറ്റവും അവസാനത്തെ വിഷയമായി നിൽക്കുന്ന ദേവനന്ദയും അൻവർ ഷായുമാണ് നമ്മുടെ അവസാനത്തെ ഇര. ഈ അൻവർ ഷായെ എന്തുകൊണ്ടാണ് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും, മുലപ്പാല് കുടിച്ച എല്ലാവർക്കും തന്നെ അത് മനസ്സിലാകും. ആർക്ക് വേണ്ടിയാണ് ഇവിടെ ഈ ബാരിക്കേഡ് സ്ഥാപിച്ചിരിക്കുന്നത്? ഇത് തകർക്കാൻ ഞങ്ങൾക്കൊരു ചൂളംവിളിയുടെ ആവശ്യമേ ഉള്ളൂ. ഇതിനപ്പുറത്തേക്ക് ഞങ്ങൾ കടക്കാത്തത് ഇവിടെ പറഞ്ഞതുപോലെ ഞങ്ങളുടെ മര്യാദ കൊണ്ട്, ഹിന്ദുത്വത്തിന്റെ അഭിമാന ബോധം കൊണ്ട് മാത്രമാണ് ഈ ബാരിക്കേഡ് ഇവിടെ നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ പ്രത്യേകമായി ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്, എൻ്റെ സഹോദരി സഹോദരന്മാരായുള്ള പോലീസ് ഉദ്യോഗസ്ഥരോട് ചോദിക്കുകയാണ്, സഹോദരങ്ങളെ, നിങ്ങൾക്കും ഇല്ലേ പെൺമക്കൾ? നിങ്ങൾക്കും ഇല്ലേ ആൺമക്കൾ? നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് ബാരിക്കേഡ് സ്ഥാപിച്ചത്? ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ശ്രീമാൻ പിണറായി വിജയന് വേണ്ടിയല്ലേ നിങ്ങൾ ഈ ബാരിക്കേഡ് സ്ഥാപിച്ചത്? നിങ്ങൾക്ക് നാളെ അന്നം മുട്ടും. ഇത് ഈ യാഥാർത്ഥ്യം ഞങ്ങൾക്കറിയാം. ഈ അന്നം മുട്ടുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങളിവിടെ ക്ഷമയോടെ ഇത് നിൽക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവരുടെയും ഉള്ളിൽ ഒരു ബോധമുണ്ട്, ഇത് ലവ് ജിഹാദ് എന്നുള്ള യാഥാർത്ഥ്യ ബോധം നിങ്ങളുടെ ഉള്ളിലുണ്ട്. ഞങ്ങൾക്കറിയാം ആ പച്ച പരമാർത്ഥം. പക്ഷേ ഞങ്ങൾ അതിര് കടക്കുന്നതിന് മുമ്പ് ഞങ്ങൾ പറയുന്നു, ഈ ലവ് ജിഹാദിന് ഇരയാകുന്ന കേരളത്തിലെ നൂറുകണക്കിന് പെൺകുട്ടികളാണ്. ഹിന്ദു സമൂഹത്തെയും ക്രിസ്ത്യൻ സമൂഹത്തെയും ബലിയാടാക്കിക്കൊണ്ട് ഇവിടെ ഒരു മതപ്രീണനം നടക്കുന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. മതപ്രീണനം എന്ന് പറയാൻ മാത്രമല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. സ്വന്തം കുടുംബത്തിലും ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ വീട്ടിലും ലവ് ജിഹാദ് നടന്നിരിക്കുകയാണ്. ആ ലവ് ജിഹാദിൽ നിന്ന് മാത്രമല്ലേ അദ്ദേഹത്തിന് മുന്നോട്ട് ചലിക്കാൻ പാടുള്ളൂ. അദ്ദേഹം അതിൽ നിന്നാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ആ ലവ് ജിഹാദിൽ നിന്ന് അദ്ദേഹം കൈമാറാൻ ഉദ്ദേശിക്കുന്ന ആഭ്യന്തര ഭരണം, ഈ കേരളത്തിന്റെ ഭരണം ഇന്ന് പാകിസ്ഥാനികളായ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് എന്നുള്ള യാഥാർത്ഥ്യവും ഞങ്ങൾക്കറിയാം. ഈ കേരളത്തെ അരാജകത്വത്തിലേക്ക് തള്ളിവിടുന്ന ശ്രീമാൻ പിണറായി വിജയൻ ഈ കേരളത്തെ ലവ് ജിഹാദിന്റെ ഇരകളാക്കി മാറ്റാൻ ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തെയും ഹിന്ദു സമൂഹത്തെയും കൂട്ടിക്കൊടുപ്പുകാരായി നിൽക്കുന്ന ഇവിടുത്തെ ഭരണപക്ഷങ്ങൾ, അതിന് കൂട്ടുനിൽക്കുന്ന പ്രതിപക്ഷങ്ങളുമുണ്ട്. ഭരണത്തിനു വേണ്ടി എന്തും ചെയ്യാൻ യാതൊരു ജാള്യതയുമില്ലാത്ത ഇവിടുത്തെ ഭരണാധികാരി വർഗത്തോട് ഞങ്ങൾ ചോദിക്കുന്നു, ഞങ്ങളുടെ കുട്ടികളെ സംരക്ഷിക്കുവാൻ ഞങ്ങൾക്ക് അവകാശമില്ലേ? ഞങ്ങളുടെ കുട്ടികളെ മാത്രം എന്താണ് നിങ്ങൾ ഈ വിലക്കെടുക്കുന്നത്? എത്ര രൂപയാണ് അൻവറിന് കൊടുത്തിരിക്കുന്നത്? അൻവർ ഷായുടെ തുക എത്രയാണ്? ഓഫർ ചെയ്തിരിക്കുന്ന തുക എത്രയാണ്? നിങ്ങൾക്ക് പറയാം സത്യം. ഒരു പെൺകുട്ടിയെ ലവ് ജിഹാദിന് ഇരയാക്കിയാൽ ലക്ഷങ്ങളാണ് ഓഫർ. ഒരു മുസ്ലിം പയ്യൻ അവൻ ആവശ്യത്തിലധികം ഭോഗിച്ചു കഴിഞ്ഞതിന് ശേഷം അവളെ മതം മാറ്റത്തിന് വേണ്ടി പ്രചോദിപ്പിക്കുന്നു, സത്യസരണിയിലേക്ക് കൊണ്ടെത്തിക്കുന്നു, പൊന്നാനിയിലേക്ക് കൊണ്ടെത്തിക്കുന്നു. അത് 8 വർഷം 5 വയസ്സ് മുതൽ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി മുതൽ ഈ മത പീഡനം നടത്തുകയാണ്. സ്നേഹത്തിന്റെ പേരിൽ പ്രണയക്കണി ഒരുക്കിക്കൊണ്ട് സ്നേഹത്തിന്റെ പേരിൽ അവരെ മതപീഡനം നടത്തുകയാണ്. മതത്തിലേക്ക് ആകർഷിക്കുവാൻ സ്നേഹമാണ് അവര് എടുത്തിരിക്കുന്ന ആയുധം. ആ സ്നേഹത്തിന്റെ പേരിൽ ആ പെൺകുട്ടികളെ വലയിലാക്കാൻ എന്തെല്ലാം ഉപാധികളാണ് ഇവിടെ പറഞ്ഞതുപോലെ തന്നെ. ഏതെല്ലാം കാര്യത്തിലാണ് നമ്മുടെ കുട്ടികളെ സ്നേഹിക്കുന്നത്. മുട്ടായി കൊടുത്തു മുതൽ സ്നേഹം തുടങ്ങുന്നു. അതിലുപരി ഒരു ഐസ്ക്രീം ബാറിലേക്ക് കയറിയാൽ, ഒരു ബേക്കറിയിലേക്ക് കയറിയാൽ അവിടെ ജ്യൂസ് മേടിച്ചു കൊടുക്കുന്നു. ജ്യൂസിലൂടെ കാണുന്നത് എന്താണ്? നമ്മൾ കാണുന്ന പരമാർത്ഥം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ വാട്സപ്പിലൂടെ എല്ലാം മാധ്യമങ്ങളിലൂടെ എല്ലാം വെളിപ്പെടുത്തുന്ന ഒരു സത്യമുണ്ട്. രണ്ടു പേര് കൂടി ഒരുമിച്ച് ജ്യൂസ് കുടിക്കാൻ, ദാഹം തീർക്കാൻ കയറി ചെന്നാൽ അവളെ ഒന്ന് മാറ്റി നിർത്തിക്കൊണ്ട് അവന്റെ പോക്കറ്റിലെ ലഹരി പദാർത്ഥം ആ ജ്യൂസിലേക്ക് കലക്കി കൊടുക്കുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്. അങ്ങനെ പെൺകുട്ടി ബോധരഹിതയായാൽ, അവർക്ക് ബോധം മറഞ്ഞു പോയാൽ, ആ ബോധം മറഞ്ഞു പോകുന്ന ആ സമയം മുതലാക്കിക്കൊണ്ട് അവൻ അവന്റെ ഉദ്ദേശ സിദ്ധിക്ക് വേണ്ടി ആ കുട്ടിയെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ കൊണ്ടുപോയാൽ അവൻ എവിടെയാണോ അവൻ ലക്ഷ്യം വെച്ചിരിക്കുന്നത് അവിടെ കൊണ്ടെത്തിക്കുന്നു. അങ്ങനെ കൊണ്ടെത്തിച്ചാൽ അവന്റെ ആവശ്യത്തിലധികം ആ കുട്ടിയെ ഭോഗിച്ചതിന് ശേഷം കൂട്ടുകാർക്ക്, കച്ചവടക്കാരായ ആ മയക്കുമരുന്നിന്റെയും കഞ്ചാവിന്റെയും കച്ചവടക്കാർക്ക് ഈ കുട്ടിയെ കൈമാറുകയാണ്. അങ്ങനെ കൈമാറി രക്ഷപ്പെട്ടിരിക്കുന്ന എത്ര കുട്ടികൾ, രക്ഷപ്പെടാതെ പോയിരിക്കുന്ന നൂറുകണക്കിന് പെൺകുട്ടികളെ നമുക്കറിയാം. അവിടെ നിന്ന് നമ്മൾ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നാലും കുട്ടികൾക്ക് ഇതിന്റെ സത്യം അറിയില്ല. നമുക്കറിയാം, വീട്ടിൽ നിന്ന് സ്നേഹം കുറയുന്നു എന്നാണ് കാരണം പറയുന്നത്. എവിടെയാണ് സ്നേഹം കുറയുന്നത്? പ്രസവിച്ച് ജന്മം കൊടുത്ത് പ്രസവിച്ച് വളർത്തിയെടുത്ത് 5-10 വയസ്സായി കഴിയുമ്പോൾ അവർക്ക് എവിടെയാണ് സ്നേഹം കുറയുന്നത്? എവിടെയാണ് ലാളന കുറയുന്നത്? അവർക്ക് എന്തിന്റെ കുറവാണ് ഇന്നത്തെ കുട്ടികളിൽ ഉണ്ടാവുന്നത്? ആ കുട്ടികൾക്ക് ഇവർ വെച്ചു കൊടുക്കുന്ന ബുദ്ധിയാണ് അമ്മയുടെ സ്നേഹം നഷ്ടപ്പെടുന്നു, അച്ഛന്റെ സ്നേഹം നഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കാരണങ്ങൾ കണ്ടെത്തിക്കൊണ്ട് കുട്ടികളെ അവരിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ആൺകുട്ടികളിലേക്ക് ആകർഷിച്ച് അവനാണ് എല്ലാം.
കൊല്ലം കൊട്ടാരക്കരയിൽ വിദ്യാർത്ഥിനിയെ പ്രണയം നടിച്ച് മതം മാറ്റാൻ ശ്രമിച്ച കേസിൽ പ്രതിക്കെതിരെ പോക്സോ കേസെടുത്തിട്ടും അറസ്റ്റ് വൈകുന്നതിലുള്ള പ്രതിഷേധം തുടരുകയാണ്. അൻവർ ഷായെ അറസ്റ്റ് ചെയ്യണം എന്നാവശ്യപ്പെട്ട് വിവിധ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം ആരംഭിച്ചിരിക്കുന്നു. തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്.